കൊരിന്തിൽ നിന്നും തീത്തോസ് വന്നപ്പോൾ ആദ്യ ലേഖനം അവർക്ക് കിട്ടിക്കഴിഞ്ഞുവെന്നറിഞ്ഞു. ഒന്നാം ലേഖനത്തിൽ സഭയിലെ പ്രശ്നങ്ങളാണ് പൗലോസ് കൈകാര്യം ചെയ്തത്. എന്നാൽ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിലാകട്ടെ തൻ്റെ ശുശ്രൂഷയെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങളും. പൗലോസിൻ്റെ അധികാരത്തെ തരം താഴ്ത്തി കാണിക്കുവാൻ ശ്രമിച്ച അവർക്ക് തൻ്റെ അപ്പോസ്തോലാധികാരത്തെ സ്പഷ്ടമാക്കി കൊടുക്കുകയാണ് പൗലോസ്. ഈ ലേഖനത്തിലൂടെ അപ്പോസ്തോലൻ സ്വന്തം ഹൃദയം വെളിപ്പെടുത്തുകയാണ്. ശാരീരിക ദൗർബല്യവും പീഡനങ്ങളും അനുഭവിക്കുമ്പോഴും അപ്പോസ്തോലന്റെ പെരുമാറ്റം എപ്രകാരമായിരുന്നുവെന്ന് ഈ ലേഖനത്തിൽ കാണാം. മുമ്പ് ശിക്ഷണത്തിന് വിധേയപ്പെടുത്തേണ്ടി വന്ന ഒരു സഹോദരനെ കൂട്ടായ്മയിൽ യഥാസ്ഥാനപ്പെടുത്തുവാൻ പൗലോസ് അമിത താൽപ്പര്യം ഈ ലേഖനത്തിൽ കാണിക്കുന്നു. ഈ ലേഖനത്തിൻ്റെ കർത്തൃത്വം നിർവിവാദമാണ്. ലേഖനത്തിലെ ആന്തരിക തെളിവുകൾ അത്രത്തോളം വ്യക്തമാണ്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം, 10-ാം അധ്യായം ഒന്നാം വാക്യം. പൗലോസിൻ്റെ ദൈവശാസ്ത്രത്തിലെയും യുഗാന്ത്യ വിജ്ഞാനീയത്തിലെയും സവിശേഷതകൾ ഈ ലേഖനത്തിൽ ഉടനീളം ദൃശ്യമാണ്. ഈ ലേഖനം തികച്ചും വൈയക്തികമാണ്. ലേഖനം എഴുതാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വളരെ കുറവുമാണ്. ഒന്നാം ലേഖനത്തിനുള്ളിടത്തോളം ബാഹ്യമായ തെളിവുകൾ രണ്ടാം ലേഖനത്തിൻ്റെ കർത്തൃത്വം തെളിയിക്കാൻ ഇല്ല എന്ന് തന്നെ പറയാം. രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ ഈ ലേഖനം ഉപയോഗത്തിലിരുന്നുവെന്നതിന് തെളിവുകളുമുണ്ട്. പോളികാർപ്പി ലേഖനത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുണ്ട്. ഐറേനിയസും തിയോഫിലസും അത്തനഗോറസും തെർത്തുല്യനും അലക്സാൻഡ്രിയയിലെ ക്ലെമന്റും ഈ ലേഖനത്തിൻ്റെ ആധികാരികതയ്ക്ക് സാക്ഷ്യം നൽകുന്നു. എന്നാൽ റോമിലെ ക്ലെമന്റ് ഈ ലേഖനത്തെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. പൗലോസിൻ്റെ ലേഖനങ്ങളുടെ പട്ടികയിൽ മാർഷ്യൻ ഈ ലേഖനം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൗലോസിൻ്റെ മൂന്നാം മിഷനറി യാത്രയിൽ മക്കദോന്യയിൽ വെച്ചാണ് ഈ ലേഖനം എഴുതിയത്, അതായത് മാസിഡോണിയയിൽ വെച്ച്. AD 57 ഇതിൻ്റെ രചനാകാലം. ഒന്നാം ലേഖനം അയച്ചു കഴിഞ്ഞതിന് ശേഷം സഭയിൽ യഹൂദവത്കരണവാദികളുടെ എതിർപ്പ് വർദ്ധിച്ചു വന്നതിൻ്റെ വാർത്ത അപ്പോസ്തോലന് ലഭിച്ചിരിക്കണം. പെട്ടെന്നൊരു സന്ദർശനത്തിന് പൗലോസ് മുതിർന്നില്ല. കൊരിന്ത്യ സഭയുടെ മുമ്പിൽ പൗലോസിനെ പരസ്യമായി നിന്ദിച്ചിരിക്കണം.
എഫേസോസിൽ വന്ന പൗലോസ് ഒരു ലേഖനമെഴുതി തീത്തോസിന്റെ കൈവശം കൊടുത്തയച്ചു. തീത്തോസ് മടങ്ങി വരുന്നതിന് മുമ്പ് എഫേസോസിൽ സംഭവങ്ങളുടെ ഗതി മാറുകയാൽ പൗലോസിന് അവിടം വിട്ടുപോകേണ്ടി വന്നു. അവിടെ നിന്നും ത്രോവാസിലേക്ക് പോയ പൗലോസ് മക്കദോന്യയിൽ ചെന്ന് തീത്തോസിനെ കണ്ടു. 2 Corinthians 2-ാം അധ്യായം 12-13 വാക്യങ്ങൾ. തീത്തോസിൽ നിന്നും ശുഭവർത്തമാനമാണ് പൗലോസിന് ലഭിച്ചത്. 2 Corinthians 7-ാം അധ്യായം 6 മുതൽ 16 വരെ. ഭൂരിപക്ഷം കൊരിന്ത്യരും അനുതപിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്നും കുറ്റക്കാരന് ശിക്ഷ നൽകിയെന്നും തീത്തോസിൽ നിന്നും പൗലോസ് മനസ്സിലാക്കി. ഈ ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 1 മുതൽ 7 വരെ വന്ദനവും സ്തോത്രാർപ്പണവുമാണ്. 1-ാം അധ്യായം 8 മുതൽ 2-ാം അധ്യായം 13 വരെ വ്യക്തിപരമായ പെരുമാറ്റത്തെ ന്യായീകരിക്കുകയാണ്. 2-ാം അധ്യായം 14 മുതൽ 4-ാം അധ്യായം 12 വരെ മഹത്വം ദൈവത്തിന് അർപ്പിക്കുന്നു. 2-ാം അധ്യായം 14 മുതൽ 17 വരെ ക്രിസ്തുവിൽ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. 3-ാം അധ്യായം 1 മുതൽ 4-ാം അധ്യായം 6 വരെ പുതിയ നിയമത്തിൻ്റെ വൈശിഷ്ട്യത്തെക്കുറിച്ച് പറയുകയാണ്. 4-ാം അധ്യായം 7 മുതൽ 12 വരെ സുവിശേഷത്തിൻ്റെ നിക്ഷേപവും ആ നിക്ഷേപം വഹിക്കുന്ന പാത്രവും തമ്മിലുള്ള താരതമ്യമാണ്. 4-ാം അധ്യായം 7 മുതൽ 12 വരെ. പൗലോസിൻ്റെ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തെക്കുറിച്ചാണ് 4-ാം അധ്യായം 13 മുതൽ 5-ാം അധ്യായം 10 വരെയുള്ള വാക്യങ്ങൾ. മരിച്ചവരെ ഉയർപ്പിക്കുന്ന ദൈവത്തിലാണ് ഈ ഉറപ്പ്. അതിനാൽ മരണം പോലും ആ ഉറപ്പിനെ ബാധിക്കയില്ല. 5-ാം അധ്യായം 11 മുതൽ 21 വരെ പൗലോസിൻ്റെ പ്രേരകശക്തിയാണ്. 5-ാം അധ്യായം 11 മുതൽ 15 വരെ ക്രിസ്തുവിൻ്റെ സ്നേഹം നിർബന്ധിക്കുന്നു. 5-ാം അധ്യായം 16 മുതൽ 21 വരെ നിരപ്പിൻ്റെ സുവിശേഷം. പ്രതികരണത്തിനായുള്ള അപേക്ഷയാണ് 6-ാം അധ്യായം 1 മുതൽ 7-ാം അധ്യായം 4 വരെ. കൊരിന്ത്യസഭയിൽ അപ്പോസ്തോലനുള്ള സന്തോഷവും ഉറപ്പും 7-ാം അധ്യായം 5 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ വിശദീകരിക്കുന്നു. യെരുശലേമിലെ വിശുദ്ധന്മാർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരത്തെക്കുറിച്ചാണ് 8-ാം അധ്യായം 1 മുതൽ 9-ാം അധ്യായം 15 വരെ പറയുന്നത്. 8-ാം അധ്യായം 1 മുതൽ 15 വരെ മക്കദോന്യ സഭകളുടെ മാതൃക. 8-ാം അധ്യായം 16 മുതൽ 24 വരെ കൊരിന്തിലേക്ക് അയച്ചവരെ പ്രശംസിക്കുന്നു. 9-ാം അധ്യായം 1 മുതൽ 15 വരെ സന്തോഷത്തോടെ ധാരാളമായി കൊടുക്കാൻ ഉപദേശിക്കുന്നു. 10-ാം അധ്യായം 1 മുതൽ 13-ാം അധ്യായം 10 വരെയുള്ള വാക്യങ്ങളിൽ വ്യാജ അപ്പോസ്തോലന്മാർക്കെതിരെയുള്ള മുന്നറിയിപ്പാണ്. 13-ാം അധ്യായം 11 മുതൽ 14 വരെ സമാപന വാക്കുകളും ആശീർവാദവും.